എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വലിയൊരു ക്രോസ് ബ്രീഡ് ആട്, അതിൻ്റെ മൂന്ന് കുട്ടികൾ, രണ്ട് മുട്ടനും ഒരു പെട. ആട് നല്ല പാലുണ്ട്. ആടിന് ഏകദേശം രണ്ട് മാസത്തോളം ചെനി അയക്കണമെന്നാണ് പറഞ്ഞത്. നല്ല വളർത്താൻ പറ്റിയ തീറ്റയും വെള്ളം കൂടിയുള്ള ആടും കുട്ടികളും. രണ്ട് മാസം നോക്കിയാൽ വായാവും.
രണ്ട് മാസം കൺഫേം ചെന പാർട്ടി പറയുന്ന ഈ ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില. മൂന്ന് കുട്ടികളിൽ രണ്ട് കുട്ടികൾ മുട്ടനാണ്, ഒന്ന് പെണ്ണാട്ടും കുട്ടിയുമാണ്. അത്യാവശ്യം പാലുള്ള ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. താൻ എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ മൂന്നര മാസം പ്രായമായി നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ. ഒരു ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്ന് മാസം ചെനയുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കാളിക്കാവിനടുത്ത് അഞ്ചച്ചവിടി. ാനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. പതിമൂവായിരത്തി തൊള്ളായിരത്തി അൻപത്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ പോത്തും കുട്ടികളുടെ വിൽപ്പനക്ക് പുതിയ ലോഡ് വന്നതാണ്.
ഏകദേശം നാൽപ്പതോളം പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വിലയും കാര്യങ്ങളൊക്കെ നോക്കി നേരിട്ട് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഒരുപാട് എണ്ണം ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. ഏകദേശം വില എന്ന് പറഞ്ഞാൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപത്തി എട്ടായിരം രൂപ വരെയാണ് ഇതിൻ്റെ വിലകൾ വരുന്നത്. സ്ഥലം മഞ്ചേരിയാണ്. ഇവിടെ നിന്ന് പോത്തിനെ വാങ്ങിക്കുന്നവർക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാഴ്ച പ്രായമുള്ള കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് നൂറ്റൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അറുപത് രൂപ. സ്ഥലം പത്തനംതിട്ട. ഒന്ന് ചെനയാടുകൾ വിൽപ്പനക്ക്. ഇതിൽ കാണുന്ന രണ്ട് വെള്ളയാടുകളും ആദ്യ പ്രസവത്തിനാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ചുവപ്പ് രണ്ടാമത്തെ പ്രസവത്തിനുമാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ മൂന്ന് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഏഴായിരത്തി ഒരുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളമെല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ രണ്ട് ചെനയുള്ള ആടുകൾ, രണ്ട് ആടുണ്ട്. ഒന്നിന് മൂന്ന് മാസം ചെന, ഒന്നൊരു മൂന്നര നാല് മാസം ചെനയുള്ള ആടുകളാണ്. ഈ ഡബിൾ കളറുള്ള ഈ ആടിന് മൂന്ന് മാസം ചെന. ഇത് കടിഞ്ഞൂലാണ്, ഫസ്റ്റ് ചെനയാണ്. ഈ ആട് രണ്ട് ചെന ആയതാണ്, രണ്ട് പ്രസവമായതാണ്. ഇത് രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല വിട്ട് മേഞ്ഞ് പരിചയമുള്ള ആടുകളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വളർത്താൻ പറ്റിയ ചെറിയ ബഡ്ജറ്റിലുള്ള രണ്ട് ചെനാടുകൾ. ഒന്ന് ഒരു നാല് മാസമൊക്കെ ചെന, ഒന്ന് മൂന്ന് മാസം ചെന, ഒന്ന് കടിഞ്ഞൂൽ പ്രസവം, ഒന്ന് രണ്ട് പ്രസവം. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. സ്ഥലം മണ്ണാർക്കാടാണ്.
ഒരു ബ്രൗൺ ബീറ്റലിൻ്റെ മുട്ടൻകുട്ടി ഇതാ, ഒരാഴ്ചത്തെ പ്രായമായിട്ടുള്ള പ്രസവിച്ചിട്ടാ. ഏതാടിനെ പാലും കുടിപ്പിക്കാൻ പറ്റും. ആടിന് തളക്ക് മൂന്ന് കുട്ടികളതിന്, അതുകൊണ്ടാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഒരു അഞ്ഞൂറ് എം എൽ പാല് കിട്ടുന്നുണ്ട്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ പതിനഞ്ച് ദിവസമായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. കൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.